വയനാട് മാനന്തവാടിയിൽ മയക്കുവെടിവെച്ച് പിടികൂടിയ തണ്ണീർക്കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ ആരംഭിക്കും. കേരളത്തിൽ നിന്നുള്ള വിദഗ്ധ സംഘം കർണാടകയിലേക്ക് പുറപ്പെട്ടു. ഈ സംഘം ബന്ദിപ്പൂരിൽ എത്തിയ ശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം നടക്കുക. K J Sreejith, Arjun P S എന്നിവരാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ആദ്യം ശ്രീജിത്തിലേക്ക്. ശ്രീജിത്ത്, രണ്ട് സംസ്ഥാനങ്ങളിലെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സംയുക്തമായായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുക എന്ന് നേരത്തെ വനമന്ത്രി മാധ്യമങ്ങളെ കാണവേ പറഞ്ഞിരുന്നതാണ്. എപ്പോഴത്തേക്കായിരിക്കും നടപടിക്രമങ്ങൾ ആരംഭിക്കുക?
അനു, എന്തായാലും കേരളത്തിൽ നിന്നുള്ള വിദഗ്ധ വിദഗ്ധ സംഘം കർണാടകയ്ക്ക് നിലവിൽ പുറപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഈ ആനയുള്ളത് ബന്ദിപ്പൂരിലെ രാമ രാമപുര എന്ന ഒരു വന ആന പരിപാലന കേന്ദ്രത്തിലാണ്. അവിടത്തേക്കാണ് നിലവിൽ കേരളത്തിൽ നിന്നുള്ള പോസ്റ്റ്മോർട്ടത്തിനും വിദഗ്ധ സംഘം അങ്ങോട്ട് പുറപ്പെട്ടിരിക്കുന്നത്. അവർ ഇവർ എന്തായാലും പതിനൊന്ന് മണിയോടെ തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടും. തുടർന്നായിരിക്കും ഈ നടപടികൾ. ഈ രണ്ട് വനംവകുപ്പ് അധികൃതരെയും വെറ്റിനറി ഡോക്ടർമാരോടൊപ്പമുള്ള സംഘം സംയുക്തമായിരിക്കും ഇത്തരത്തിലുള്ള ഈ നടപടികൾ പുരോഗമിക്കുക. എന്തായാലും വലിയ വിമർശനങ്ങളും ഇതിനിടയിൽ ഉയർന്നു വരുന്നുണ്ട്. ഈ ആനയുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങൾ കർണാടകയിലെ ജനങ്ങൾ ഉന്നയിക്കുന്നു. കേരള സർക്കാരിന്റെ പരാജയമായിരുന്നു ഇത്തരത്തിൽ ഈ ആനയുടെ മരണവുമായി ഈ ചരിയാൻ കാരണമെന്നും നിലവിൽ വിവരങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വരും നിമിഷങ്ങളിൽ അറിയാൻ കഴിയുള്ളൂ. അനു,
തീർച്ചയായും ശ്രീജിത്ത്. പക്ഷേ ശ്രീജിത്ത് ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ കർണാടകയിലും മാത്രമല്ല ഒരുപക്ഷെ കേരളത്തിലെയും ബഹുഭൂരിപക്ഷം ജനങ്ങളും പ്രതികരിക്കുന്നത് ഈ അലംഭാവത്തിന് എതിരെയാണ്. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്ന് ഇന്ന് രാവിലെ പോലും ഇരു വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ആവർത്തിച്ചപ്പോഴും ഇന്നലെ അതീവ ക്ഷീണിതനായാണ് കൊമ്പനെ നമ്മൾ കണ്ടത്. ഈ ആംബുലൻസിലേക്ക് കയറിയ സമയത്ത് കൊമ്പൻ അതീവ ക്ഷീണിതനായിരുന്നു എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. പക്ഷേ കേരളത്തിൽ വിദഗ്ധ ചികിത്സയ്ക്ക് അല്ലെങ്കിൽ ചികിത്സ പോയിട്ട് പരിശോധനയ്ക്ക് പോലും മുതിരാതെയാണ് ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടത്.
തീർച്ചയായും അല്പസമയം മുമ്പ് ജനം ടി വിയുടെ പ്രതിനിധി തന്നെ വന വനവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനെ കണ്ട് പ്രതികരണം തേടിയിരുന്നു. ആ സമയം പോലും മന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടാണ് പറയുന്നത്. കാരണം ഈ ആനയെ വളരെ സമയം കാട് കയറ്റാൻ വേണ്ടി വനംവകുപ്പ് അധികൃതർ ശ്രമിച്ചെന്ന തെറ്റായ വിവരം നൽകുന്നു. അതോടൊപ്പം കുങ്കിയാനകളെ എത്തിച്ച് കാട് കയറ്റാൻ ശ്രമം നടത്തിയെന്ന തെറ്റായ വിവരവും ജനം ടി വി പ്രേക്ഷകരോടൊപ്പം തന്നെ ഈ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ വളരെ തെറ്റായ പ്രവർത്തനങ്ങളായിരുന്നു ഇതിന്റെ തുടക്കം മുതൽ തന്നെ കണ്ടത്. കാരണം ഈ ആന നാട്ടിലിറങ്ങിയ ശേഷമായിരുന്നു വനംവകുപ്പ് അധികൃതർ ഈ ആനയെ തിരിച്ചറിയുന്നത്. പ്രത്യേകിച്ച് മാനന്തവാടി ടൗണിൽ ഏഴ് മണിക്ക് എത്തിയ ആന പന്ത്രണ്ട് മണി വരെ ഒരേ സ്ഥലത്ത് തന്നെ നിന്നിരുന്നു. തുടർന്നാണ് ഈ വനം വകുപ്പ് അധികൃതർ ഈ ഉത്തരവ് കിട്ടിയതിനു ശേഷമായിരുന്നു തുടർ നടപടികൾ സ്വീകരിച്ചത്. ഈ മയക്കുവെടി വയ്ക്കാനുള്ള തീരുമാനത്തിന് പിന്നാലെയായിരുന്നു അവിടെ കാട്ടാനയെ എത്തിച്ചത്. അല്ലാതെ ഈ കാട് കയറ്റാൻ വേണ്ടി ഈ കുങ്കിയാനകളെ അവിടെ എത്തിച്ചിട്ടില്ല. ഈ മയക്കുവെടി സംഘത്തിന്റെ എത്തിയതിനു ശേഷം മയക്കുവെടി വെച്ച് പിടികൂടിയ ശേഷം കുങ്കിയാനകളെ എത്തിച്ച് ലോറിയിൽ കയറ്റാൻ വേണ്ടിയാണ് ഈ കുങ്കിയാനകളെ അവിടെ ഈ കുങ്കിയാനകളെ അവിടെ എത്തിച്ചത്. പക്ഷേ ഈ മന്ത്രി പറയുന്നത് ഈ സമീപത്ത് വനമുണ്ടെന്നും ഈ വനപ്രദേശത്തേക്ക് കുങ്കിയാനകളെ ഉപയോഗിച്ച് ഈ കാട്ടാനയെ കയറ്റാനുള്ള ശ്രമം നടത്തിയെന്ന തെറ്റായ വിവരം ഉൾപ്പെടെ ഈ സമയം വരെ മന്ത്രി പറയുകയാണ്. അത്തരത്തിലായിരുന്നു ഇന്നലെയും ഉണ്ടായിരുന്നത്. പതിനൊന്ന് മണിയോടെ വയനാട് ജില്ലാ കളക്ടർ മാധ്യമങ്ങളെ കാണുന്നു. ഉടൻ തന്നെ ഈ കാട്ടാനയെ മയക്കുവെടി വെക്കാനുള്ള തീരുമാനമെടുക്കുന്നു എന്ന് വിവരം നൽകുന്നു. പക്ഷേ ആ ഉത്തരവ് ആ സമയം ഇറങ്ങിയിട്ടില്ല. ആ സമയം കളക്ടർ മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെ തുടക്കം മുതൽ തന്നെ വലിയ വീഴ്ചയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ കർണാടകയുടെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയുണ്ടായി. കാരണം ജനുവരി പതിനാറിന് രണ്ട് തവണ വെടിവെച്ച മയക്കുവെടിവെച്ച ഈ ആനയെ റേഡിയോ കോളർ ഉൾപ്പെടെ ഘടിപ്പിച്ച് ഈ വനപ്രദേശത്തേക്ക് വിട്ടിട്ടും ഇത് കേരളത്തിലേക്ക് നീങ്ങി നീങ്ങിയിട്ടും വനം കേരളത്തിലെ വനംവകുപ്പ് അധികൃതരോട് ഇതിനെ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ നൽകാൻ ഈ
നോക്കൂ, ശ്രീജിത്ത് സൂചിപ്പിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ ആവർത്തിച്ച് കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. കാരണം കർണാടകയിലെ ജനങ്ങൾ എപ്രകാരമാണ് കേരള വനം വകുപ്പിനെതിരെ നിലകൊള്ളുന്നത് എന്നതാണ്. കർണാടകയിൽ അപ്രകാരം ഒരു വലിയ ക്യാമ്പയിൻ ഒരുപക്ഷെ സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്ന് വ്യക്തം. കാരണം നിരവധി യുവാക്കളാണ് ഇപ്രകാരം കേരള വനം വകുപ്പിൽ കുറ്റം ചാർത്തി അത് വനം വകുപ്പിന്റെ അലംഭാവമാണ് പൂർണ്ണമായും എന്നൊക്കെ കുറ്റപ്പെടുത്തി പോസ്റ്റുകൾ ആവർത്തിച്ചിടുന്നത്.
തീർച്ചയായും ഈ തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞതിന് പിന്നാലെ വലിയ വിമർശനമാണ് കേരളത്തിലെ വനവകുപ്പ് അധികൃതർക്കെതിരെ കർണാടകയിൽ നിന്നുള്ള യുവാക്കൾ ഉന്നയിക്കുന്നത്. പ്രധാനമായി സോഷ്യൽ മീഡിയയിൽ പ്രത്യേക ക്യാമ്പയിൻ തന്നെ അവർ ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ മുതൽ ആരംഭിച്ച ക്യാമ്പയിൻ ഇപ്പോഴും തുടരുകയാണ്. കാരണം ഈ തണ്ണീർക്കൊമ്പന്റെ മരണത്തിന് കാരണം, ചരിയാൻ കാരണം കേരളത്തിൽ നിന്നുള്ള വനവകുപ്പ് അധികൃതരുടെ വീഴ്ചയാണെന്നാണ് അവർ പ്രധാനമായി അതിൽ ഉന്നയിക്കുന്നത്. അതിന്റെ ഉത്തരവാദിത്തം കേരളത്തിൽ നിന്നുള്ള വനംവകുപ്പ് അധികൃതർ തന്നെ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ആയിരത്തിലധികം പോസ്റ്റുകളാണ് നിലവിൽ സോഷ്യൽ മീഡിയയിൽ, സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിന്റെ ഇതിന്റെ ആരോഗ്യസ്ഥിതി പരിശോധിക്കാതെയാണ് തുടർച്ചയായി വനംവകുപ്പിലെ കേരളത്തിലെ വനംവകുപ്പ് അധികൃതർ ഇത്തരത്തിൽ ആനയെ മയക്കുവെടി വെച്ചതെന്ന തരത്തിലാണ് അവരുടെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഉത്തരവാദിത്തം കേരളത്തിന് മേൽ ചാർത്തുകയാണ് കർണാടകയിൽ നിന്നുള്ള യുവാക്കൾ. അതിന് തുടർച്ചയായുള്ള പോസ്റ്റുകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ, ഇൻസ്റ്റാഗ്രാമിന് ഉൾപ്പെടെ ഫേസ്ബുക്കിൽ ഉൾപ്പെടെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ക്യാമ്പയിൻ തന്നെ കർണാടകയിൽ ആരംഭിച്ചിട്ടുണ്ട് അവിടെയുള്ള സംഘടനകളും യുവാക്കളും. അനു,
ശ്രീജിത്ത്, അതോടൊപ്പം തന്നെ ഇന്നലെ തുടർച്ചയായി രാവിലെ മുതൽ തന്നെ ദൃശ്യമാധ്യമങ്ങളിൽ നൽകിക്കൊണ്ടേയിരുന്നത് തണ്ണീർക്കൊമ്പന്റെ ദൃശ്യങ്ങൾ തന്നെയാണ്. തത്സമയം നമ്മളും കാണിച്ചിരുന്നു. എന്തായാലും ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്നൊന്നും ഇന്ന് കൊമ്പൻ വെള്ളം പോലും കുടിക്കുന്ന ഒരു ദൃശ്യം വ്യക്തമായിരുന്നില്ല. ഇന്ന് അപ്രകാരമുള്ള സംശയങ്ങളൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്. കാരണം ഏതൊരു ജീവജാലത്തിനെ സംബന്ധിച്ചിടത്തോളം നിർജ്ജലീകരണം എന്ന് പറയുന്നത് വളരെ നെഗറ്റീവായൊരു കാര്യമാണ്. വെള്ളം കിട്ടാതെയുള്ള ഹൃദയാഘാതം മൂലമാണ് ആനയുടെ മരണം, ആന ചരിഞ്ഞത് എന്നതുൾപ്പെടെയുള്ള സംശയങ്ങൾ പോലും ഉയർന്നു കേൾക്കുന്ന ഒരു സമയമുണ്ട്. കാരണം ഇന്നലെ ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. തത്സമയം തുടർച്ചയായി എല്ലാ ദൃശ്യമാധ്യമങ്ങളും മാറി മാറി നൽകിക്കൊണ്ടിരുന്നതിലൊന്നും ഇത് സാധൂകരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കാണുന്നത്. കാരണം ആന വെള്ളം കുടിക്കുന്നൊന്നും കാണുന്നില്ല, മണ്ണുവാരി ദേഹത്ത് തുടർച്ചയായി ഇടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതീവ ക്ഷീണിതനുമായിരുന്നു.
തീർച്ചയായും ജനുവരി പതിനാറാം തീയതിയായിരുന്നു സഹാറയിലെ ഒരു എസ്റ്റേറ്റിൽ നിന്നും ഈ ആനയെ പിടികൂടുന്നത്. തുടർന്ന് ഇതിന്റെ ആവാസ വ്യവസ്ഥയിൽ നിന്നും പൂർണ്ണമായി മാറി ബന്ദിപ്പൂരിലെത്തിക്കുന്നു. അപ്പോൾ ഈ ഇതിന്റെ സാഹചര്യങ്ങൾ ആവാസ വ്യവസ്ഥയെ മാറിയതിൽ തന്നെ ഇതിന്റെ ജീവിത രീതിയിൽ മാറ്റം വരും. ഇത് ആഹാരം എടുക്കുന്ന രീതിയിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ വരും. തുടർന്നാണ് ഈ അതിനറിയാത്ത ഒരു മേഖലയിലായിരുന്നു അത് വന്നു പെട്ടത്. തുടർന്നാണ് ഇത് സഞ്ചരിച്ച് ആഹാരത്തിനായി സഞ്ചരിച്ച് കേരളത്തിലേക്ക് എത്തുന്നു, കേരള അതിർത്തിയിലേക്ക് എത്തുന്നു. അതോടൊപ്പമായിരുന്നു ഈ ആദ്യമായി മാനന്തവാടിയിലെത്തുന്നു. മാനന്തവാടിയിൽ എത്തിയതിനു ശേഷമുള്ള വിവരങ്ങൾ നാം ലൈവ് ദൃശ്യങ്ങളായി തന്നെ കണ്ടിരുന്നു. ഈ ആന എത്തി ആ പിന്നെ വാഴത്തോപ്പിൽ നിന്നും കുറച്ച് വാഴ ഭക്ഷിക്കുകയാണ്. പക്ഷെ ആ സ്ഥലത്തൊന്നും വെള്ളമില്ല. അങ്ങനെ മണിക്കൂറുകളോളം നിൽക്കുകയാണ്. അതിനുശേഷമായിരുന്നു ആറു മണിയോടെ ഇതിനെ മയക്കുവെടി വെക്കുന്നത്. മയക്കുവെടി വെച്ച ശേഷം ആ നാല് മണിക്കൂറോളം നേരം ഈ ആന മയങ്ങി ആ സ്ഥലത്ത് നിന്ന് നിന്നു, ഭക്ഷണം എടുക്കാതെ ആ സ്ഥലത്ത് നിന്നു. കാരണം ഇത്രയും സമയം ഇത്രയും സമയം ഈ ലോറിയിൽ കയറ്റാൻ പല കാരണങ്ങളുണ്ടായിരുന്നു. അത് ചതുപ്പ് പ്രദേശമായിരുന്നു. കുങ്കിയാനകൾ അവിടെ എത്തിക്കണം. അതോടൊപ്പം കുങ്കിയാനകൾ ഉൾപ്പെടെ അതിലേക്ക് താഴ്ന്നു പോകുന്ന അവസ്ഥ ഉണ്ടായിരുന്നു ഈ ചതുപ്പ് നിലത്തിലേക്ക്. തുടർന്ന് നാല് മണിക്കൂർ എടുത്ത് ദൗത്യത്തിന് പിന്നാലെയാണ് ഈ ആനയെ ഈ ലോറിയിലേക്ക് എത്തിക്കുന്നത്. ലോറിയിൽ എത്തിച്ചതിന് ശേഷവും ഇതിന് ആഹാരം കിട്ടുന്നില്ല. തുടർന്ന് ഈ മുത്തങ്ങയിൽ എത്തിക്കാതെ തന്നെ ബന്ദിപ്പൂരിലേക്ക് ഇന്നലെ രാത്രി തന്നെ കൊണ്ടുപോകുന്നു. ആ നമുക്ക് തന്നെ അറിയാം, ഒരു അഞ്ചര തൊട്ട് മൂന്നരക്കാണ് ഈ രണ്ടരയോടെയാണ് ബന്ദിപ്പൂരിൽ എത്തുന്നത്. ഇത്രയും സമയം ഈ ആഹാ ഈ ആനയ്ക്ക് ഭക്ഷണം കിട്ടുകയോ വെള്ളം ലഭിക്കുകയോ ചെയ്തിട്ടില്ല. അത്തരത്തിലുള്ള വലിയ ഗുരുതരമായ വീഴ്ചയാണ് വനം വകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനാൽ തന്നെ ഇത് ഒന്നാമത് തന്നെ ഈ അതിന്റെ ആവാസ വ്യവസ്ഥ മാറി മാറി മറ്റൊരു സ്ഥലത്തേക്ക് വരുന്നു. തുടർന്ന് ഇതിന് ആഹാരം ലഭിക്കുന്നില്ല. അത്തരത്തിൽ തന്നെ ആരോഗ്യസ്ഥിതിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം പുതിയ വിവരം അനുസരിച്ച് ഇതിന്റെ ഇടത് കാലിന് ചെറിയ പരിക്ക് തന്നെ ഉണ്ടായിരുന്നു എന്ന രീതിയിൽ പുതിയ വിവരങ്ങൾ വരുന്നുണ്ട്. ഇതിന്റെ കാലിനിലെ ചെറിയ പരിക്കുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് വനംവകുപ്പ് അധികൃതർ ഇതിന് ചികിത്സ നൽകാതെയാണ് ആ ഒറ്റ രാത്രി കൊണ്ട് തന്നെ ഈ കർണാടകയ്ക്ക് കൈമാറുന്നു, ആ കർണാടകയിലേക്ക് കയറ്റി അയക്കുന്നത്. മുൻപും ഇത്തരത്തിൽ ഈ രണ്ട് വനംവകുപ്പ് അധികൃതരെയും ഇത്തരത്തിൽ വലിയ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം മുൻപ് കാലങ്ങളിൽ തന്നെ കർണാടകയിൽ നിന്ന് പിടികൂടുന്ന വന്യജീവികളെ കേരളത്തിന്റെ അതിർത്തിയിലേക്ക് കൊണ്ടുവരുന്നു. തുടർന്ന് ആ വന്യജീവികൾ വയനാട്ടിലെ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ മറിച്ച് ഇതിൽ റേഡിയോ കോളർ ഘടിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇതിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കാൻ കർണാടകയിൽ നിന്നുള്ള വനംവകുപ്പ് അധികൃതർക്ക് കഴിയുമായിരുന്നു. പക്ഷേ ഇവർ ഈ ഇതിന്റെ നീക്കങ്ങളെക്കുറിച്ച് കേരളത്തിലെ വനംവകുപ്പ് അധികൃതരെ അറിയിച്ചിരുന്നില്ല. തുടർന്നായിരുന്നു ഇത് തലപ്പുഴ വഴി എടവക വഴി മാനന്തവാടിയിലേക്ക് എത്തിയത്. പക്ഷെ മാനന്തവാടിയിൽ എത്തിയപ്പോഴേക്കും അതിനു മുമ്പും വനാതിർത്തി പ്രദേശങ്ങളിലും ഈ ആനയെ കണ്ട നാട്ടുകാർ വനം വകുപ്പ് കേരളത്തിലെ വനംവകുപ്പ് അധികൃതരെ വിവരം അറിയിച്ചിരുന്നു. പക്ഷെ അവർ ഇതിന് കൃത്യമായ നടപടിയെടുത്തില്ല. നടപടിയെടുത്തിരുന്നെങ്കിൽ ആ സമയം തന്നെ ഈ കണ്ട സമയം തന്നെ കാട്ടിലേക്ക് കാട് കയറ്റാമായിരുന്നു. എന്നാൽ ഈ ഈ ആന ചരിയില്ലായിരുന്നു. കാടുമായി ബന്ധപ്പെട്ട് തന്നെ അത് ആഹാരമെടുത്ത് കാട്ടിൽ തന്നെ വെള്ളവുമായി അത് വെള്ളവുമെല്ലാം കുടിച്ച് അവിടെ തന്നെ ഇത് ജീവിക്കുമായിരുന്നു. പക്ഷേ ഇത് തിരിച്ചറിയാൻ വനം വകുപ്പിന് കഴിഞ്ഞില്ല. അതിനാൽ തന്നെ ഇത് ഗ്രാമപ്രദേശങ്ങൾ വഴി നഗരപ്രദേശത്തിലെത്തി. തുടർന്നാണ് വനംവകുപ്പ് അധികൃതർക്ക് മറ്റു വഴിയില്ല. കാരണം സമീപത്തൊന്നും കാടില്ലാത്തതിനാൽ തന്നെ ഇതിനെ കാട് കയറ്റാൻ കഴിയില്ല. അത്തരത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ആയിരക്കണക്കിന് വളരെ വലിയ ജനസാന്ദ്രതയുള്ള പ്രദേശമാണ്. അപ്പോൾ ഈ ആനയെ കൂടുതൽ നേരം അവിടെ നിലനിർത്താൻ കഴിയില്ല. അതിനാൽ തന്നെയാണ് ഏറ്റവും അതിവേഗം തന്നെ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്ത രീതിയിൽ ഈ ഇരുട്ട് മൂടിയ സമയത്ത് തന്നെ ഇത്തരത്തിലേക്ക് ദൗത്യത്തിലേക്ക് കടക്കുന്നു. നാം മുൻപ് പല തവണ കേരളത്തിന്റെ പല പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ പല ദൗത്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം പുലർച്ചെയാണ്, ഉച്ചയ്ക്കാണ് ഉണ്ടായിട്ടുള്ളത്. ഉച്ചയ്ക്കല്ലെങ്കിൽ ആ വെളിച്ചമുള്ള സമയത്താണ് നടത്തിയിട്ടുള്ളത്. പക്ഷെ അതിനെല്ലാം മറിച്ച് ഈ ഇരുട്ടത്ത് തന്നെ ഇത്തരത്തിലൊരു ദൗത്യം നടത്തുന്നു. അതെല്ലാം വലിയ വീഴ്ചയായിട്ടാണ് ഈ പരിസ്ഥിതി സ്നേഹികൾ ഉൾപ്പെടെയുള്ളവർ കാണുന്നത്. അതോടൊപ്പം ഇതിനെ ഇതിനെ കറക്റ്റായിട്ട് ഇതിന്റെ ആരോഗ്യസ്ഥിതിയെ വിലയിരുത്താൻ നിലവിൽ കഴിഞ്ഞിട്ടില്ല. കാരണം രണ്ടു തവണ മയക്കുവെടി വെച്ച് ജനുവരി പതിനാറിന് പിടികൂടിയ ആനയെ വീണ്ടും മയക്കുവെടി വയ്ക്കുന്നു. ഇരുപത് ദിവസത്തിനുള്ളിൽ നാല് തവണയാണ് ഈ ഇതിന്റെ ദേഹത്ത് മയക്കുവെടി പതിക്കുന്നത്. എന്തായാലും ഈ ഇതിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കണം. എന്തായാലും പതിനൊന്ന് മണിയോടെ പോസ്റ്റ്മോർട്ടം ആരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. കാരണം കേരളത്തിൽ നിന്നുള്ള ഒരു പ്രത്യേക വിദഗ്ധ സംഘം അങ്ങോട്ടേക്ക് സഞ്ചരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും അവർ യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. എന്തായാലും പതിനൊന്ന് മണിയോടെ ആ പ്രദേശത്തെത്തും. ബന്ദിപ്പൂരിലെ രാമപുരയിലെത്തും. അവിടെ എത്തിയതിനു ശേഷമായിരിക്കും ഇത്തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം നടപടികളുമായി അവർ മുന്നോട്ട് പോകുക. എന്തായാലും വൈകുന്നേരത്തോടെ ഇതിന്റെ മരണകാരണം വ്യക്തം വ്യക്തമായി അറിയാൻ കഴിയും. അനു.
ശരി ശരി ശ്രീജിത്ത്. ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.